ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുണ്ടല്ലോ അടയാട്ടം ഉണ്ടാക്കുന്നത്. ഈ അട എന്ന് വെച്ചാൽ നമ്മുടെ അങ്കനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന amruthampodi ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് amruthampodi എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പാക്കറ്റായിരുന്നു കേട്ടോ. കച്ചുട്ടന് മൂന്ന് വയസ്സ് കഴിഞ്ഞുകൊണ്ട് അങ്കനവാടിയിൽ നിന്ന് amruthampodi കിട്ടൽ കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പാക്കറ്റിൽ കുറച്ച് അവൻ ഇടയ്ക്കിടയ്ക്ക് വാരി തിന്നിട്ട് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായി അതുകൊണ്ട് അട ഉണ്ടാക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ അട ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ അവർക്ക് സ്കൂളിലേക്ക് പോകുമ്പോഴും അത് തന്നെ കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അട ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഏകദേശം നമുക്ക് ഇലയിൽ പരത്താൻ പറ്റുന്ന ആ ഒരു പാകത്തിന് ഞാനതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഒരു ഇച്ചിരി നേരം അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനെപ്പോഴും തേങ്ങ എടുക്കുന്ന സമയത്ത് അന്ന് കട്ട് ചെയ്ത തേങ്ങയാണ്, അന്ന് ഉടച്ച തേങ്ങയാണ് എടുക്കാറ്. അതാകുമ്പോൾ കുറച്ചും കൂടിയും തേങ്ങയിൽ പാലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് പഞ്ചസാര, ഓൾറെഡി നമുക്കറിയാം amruthampodiയിൽ മധുരം ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഞാൻ കുറച്ചും കൂടിയും പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുമല്ലോ, മക്കൾക്ക് കുറച്ചുകൂടി മധുരമുള്ളതൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പം ഞാനൊരു പേപ്പർ വെച്ചിട്ടാട്ടോ ഇല വെക്കുന്നത്. കാരണം പഞ്ചസാരയൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നാമത് മഴക്കാലമാണ്, ഈച്ചയ്ക്കും ഉറുമ്പിനും വരാനേ നേരം കാണുള്ളൂ. അതുകൊണ്ട് ഞാൻ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ഇല വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ കുറച്ച് ഇതിലേക്ക് എടുത്തിട്ട്, അപ്പോൾ കണ്ടാൽ തന്നെ അറിയാമല്ലോ വെള്ളത്തിൻ്റെ കുറവ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കയ്യിലാക്കിയിട്ടാണ് പിന്നെ അത് പരത്തി പരത്തി എടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം അട എങ്ങനെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ എന്താ പറയുക, പഞ്ചസാര വേണ്ടാത്തവർക്ക് ആ ഒരു രീതിയിൽ ഉണ്ടാക്കാം. വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു പഞ്ചസാരയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. കുഞ്ഞു മക്കളാകുമ്പോഴായിരിക്കും ആയിരിക്കാം അവർക്ക് കുറച്ചും കൂടിയും മധുരമുള്ള കാര്യങ്ങൾ കഴിക്കാനായിട്ടൊരു ഇഷ്ടം ഉണ്ടായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ തേങ്ങ ഇട്ടു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് പഞ്ചസാരയാണ് അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കാൻ മീൻസ് ഇങ്ങനെ അമർത്തി കൊടുക്കാം. അപ്പോൾ ഈ ഇല ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു നാലഞ്ച് അട ഉണ്ടാക്കാനുള്ള പൊടിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് മാത്രം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സ്റ്റൗവൊക്കെ കത്തിച്ചിട്ട് ഇതൊന്ന് നല്ല രീതിയിൽ ചുട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ കല്ലിൽ ചുട്ടെടുക്കുകയാണ് ചെയ്തത്. എനിക്ക് ആവിയിൽ പുഴുങ്ങിയതിനേക്കാൾ ഇഷ്ടമായത് ഇങ്ങനെ കല്ലിൽ വെച്ച് ചുട്ടെടുക്കുന്നതായിരുന്നു. ആവിയിൽ പുഴുങ്ങുന്ന സമയത്ത് ഇതിനൊരു എന്താ പറയുക, വെള്ളം നനഞ്ഞ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. എനിക്കൊരു കുറച്ചുകൂടി നല്ലത് ഇങ്ങനെ ചുട്ടെടുക്കുന്നതായിരിക്കും ആവിയിൽ വേവിക്കുന്നതിനേക്കാൾ. അപ്പോൾ ഇത് ഒരു ഭാഗം ഏറെക്കുറെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുകയാണേ. ഇത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അത് പോയി. പക്ഷെ ഞാനത് മാനേജ് ചെയ്തു. മൊത്തത്തിൽ ഇളകി പോവുകയൊന്നും ചെയ്തില്ല. ഇനി തിരിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ amruthampodi അട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ amruthampodi വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പിള്ളേർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അമ്മയ്ക്കും എനിക്കും വേണ്ടി ദോശ ഉണ്ടാക്കി, പിള്ളേർക്ക് വേണ്ടി അട ഉണ്ടാക്കി. അപ്പോൾ അട എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.